11 ഇന സബ്സിഡി സാധനങ്ങൾ സപ്ലൈകോയിൽ കിട്ടാനില്ല. രാവിലെ മുതൽ സപ്ലൈകോയിൽ സാധനങ്ങൾ വാങ്ങാനെത്തുന്നവർ തിരിച്ചു മടങ്ങുന്നത് വെറും കൈയോടെയാണ്. അതേസമയം ശനിയാഴ്ചയോടുകൂടി സാധനങ്ങൾ സപ്ലൈകോയിൽ ലഭ്യമാക്കുമെന്ന് ഭക്ഷ്യവകുപ്പ് മന്ത്രി പ്രതികരിച്ചു.
സംസ്ഥാനത്തെ സപ്ലൈകോകളൊക്കെ കാലിയാണ്. സബ്സിഡി സാധനങ്ങളായ 11 ഇനങ്ങളാണ് കിട്ടാനില്ലാത്തത്. സബ്സിഡി ആനുകൂല്യങ്ങൾ പ്രതീക്ഷിച്ച് സപ്ലൈകോയിലെത്തുന്നവർ കാലി സഞ്ചിയുമായി തിരിച്ചു പോകേണ്ട അവസ്ഥ. അതേസമയം സബ്സിഡി സാധനങ്ങൾ ഒഴികെയുള്ള സാധനങ്ങൾക്ക് സർക്കാർ വിലക്കുറവ് പ്രഖ്യാപിച്ചിട്ടും ഇതിൽ മാറ്റമൊന്നുമില്ലെന്നാണ് ജനങ്ങളുടെ പ്രതികരണം.
അവർ 13 പറയും, 11 കാണൂല അതിൻ്റെ അകത്ത്. അവരൊരു കവറിലൊക്കെ ഇട്ട് വെക്കുന്നതല്ലേ. എല്ലാം ചുമ്മാ, എല്ലാം കള്ളന്മാർ. കള്ളന്മാരെ കൊടുക്കണം കള്ളൻ, വാങ്ങിക്കണം കള്ളൻ. ഇപ്പൊ പറയാനുണ്ടെന്നല്ലല്ലേ, ഒന്നിനൊന്നിന് മിച്ചം തന്നെ. പാവപ്പെട്ടവരെ ജനം ഇനി കൊല്ലാൻ ഇനി ഒന്നുമില്ല.
ഈസ്റ്റർ വിഷു പ്രമാണിച്ച് സംസ്ഥാനത്തെ സപ്ലൈകോകളിൽ സാധനങ്ങൾ വില കുറച്ച് വാങ്ങാമെന്നും നിലവിലുള്ള പ്രതിസന്ധി പരിഹരിക്കുമെന്നും ഭക്ഷ്യവകുപ്പ് മന്ത്രി പ്രതികരിച്ചു.
മാർക്കറ്റിൽ സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ വിതരണത്തിലുണ്ടായ ആ പോരായ്മകളെല്ലാം മാറ്റുന്നതിൻ്റെ ഭാഗമായ ഒരു പരസ്യമാണ്. ഇരിക്കുന്നതിന് മുമ്പേ കിടക്കണമെന്ന് പറഞ്ഞാൽ നടക്കുമോ? ആദ്യം സാധനം വരട്ടെന്നേ, സാധനം വിതരണം ചെയ്യുമ്പോഴല്ലേ വിഷയമുള്ളൂ.
മുളക്, പരിപ്പ്, അരി തുടങ്ങിയ 11 ഇന സാധനങ്ങളാണ് സപ്ലൈകോയിൽ ക്ഷാമം നേരിടുന്നത്. സപ്ലൈകോ സംസ്ഥാനത്തിന്റെ ബ്രാൻഡായി കഴിഞ്ഞുവെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടും ക്ഷാമത്തിന് അറുതിയില്ല. janam, Thiruvananthapuram.